അങ്ങനെ വെക്കേഷന്റെ ടൂർ കഴിഞ്ഞു. ഇനി അടുത്തത് എന്ത് പ്ലാൻ ചെയ്യും ചേച്ചി? എടി ഞാനും അത് ആലോചിക്കുന്നേ. ഒരു കാര്യമുണ്ട്, പക്ഷെ അത് ഒരേപോലെ സന്തോഷവും സങ്കടവും തരും. സന്തോഷവും സങ്കടവും അതെന്ത് കാര്യാ? എടി നമുക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകണ്ടേ? Back to school shopping. ഇതാണോ സങ്കടമുള്ള കാര്യം? നോക്കിക്കോ, ഇത്തവണ ഞാൻ എന്റെ ഇഷ്ടത്തിന് എല്ലാം വാങ്ങിപ്പിക്കും. അതും എന്റെ ഫേവററ്റ് കളറിലും ബി ടി എസിലും. ആ ഇതൊക്കെ മേടിച്ചിട്ടെ എന്തിനാ സ്കൂളിൽ പോകണ്ടേ? ഇനി വെറും രണ്ടാഴ്ചയുള്ളൂ ക്ലാസ് തുറക്കാൻ. ഓ ഓർപ്പിക്കല്ലേ ചേച്ചി. എടി സ്കൂളിലേക്കുള്ള അടിപൊളി സ്റ്റോക്കൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ടാകും. അവസാനം വാങ്ങാൻ പോയാലേ എല്ലാരും നോക്കി വേണ്ടാതിട്ട പൊട്ട സാധനങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് അച്ഛനോടും അമ്മേനോടും പറഞ്ഞ് ഉടനെ തന്നെ പോകാടി.
ഈ കുടുക്കനെ ഇതുവരെ എഴുന്നേറ്റില്ലേ?
അവരുറങ്ങണേന് നിനക്കെന്താ? നിനക്ക് പിന്നെ ക്ഷീണമൊന്നുമില്ലല്ലോ. അവൻ ടൂറ് പോയ ക്ഷീണത്തിൽ കിടന്നുറങ്ങുവാ.
അപ്പൊ ചേച്ചിക്ക് ക്ഷീണല്ലേ?
അത് ആ എനിക്ക് ക്ഷീണമൊക്കെ ഉണ്ട്. നീ കൂടുതൽ എന്റെ ക്ഷീണം അന്വേഷിക്കണ്ട.
എന്നേക്കട കൊടുക്കാ. നീ മാത്രമാണോ ടൂർ പോയത്? അച്ഛമ്മ ഇല്ലേ?
എന്റെ കുണുക്കി അവൻ കിടന്ന് ഉറങ്ങട്ടേടി.
തല്ലുപിടിക്ക അല്ലല്ല, കളിക്കാനാ ചേച്ചി.
ആ അത് കേട്ടപ്പോഴേ മനസ്സിലായി. നീ തൽക്കാലം ഇങ്ങോട്ടിരിക്കെ, അവൻ എണീക്കുമ്പോ കളിക്കാം, അല്ല തല്ല് പിടിക്കാം. അയ്യോ ചേച്ചി, നമ്മുടെ ടോപ്പിക്ക് മാറിപ്പോയി. ഇത്തവണ നമുക്കേ ആ എഡ്യൂക്കേഷൻ എക്സ്പോ ഇല്ലേ, അവിടെ പോയാൽ മതി. അവിടെ ആകുമ്പോൾ വെറൈറ്റി കളക്ഷൻ ഉണ്ടാവും.
എവിടെ പോന്ന കാര്യ?
ആ പാർക്കിലേക്കും ബീച്ചിലേക്കൊന്നും അല്ല, പഠിക്കാൻ പോകുന്ന കാര്യം ഞങ്ങൾ പറയുന്നത്.
ആ എന്റെ മൂഡ് കളഞ്ഞു.
എടി നമ്മൾ സ്കൂളിൽ പോയി ഷോപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് ചാരുവിനെ ഓർമ്മ വരുന്നേ. ശരിയാ ചേച്ചി, നമ്മൾ അന്നാ സ്കൂൾ ബാഗൊക്കെ വാങ്ങി അവളുടെ വീട്ടിൽ പോയത് ഓർക്കണില്ലേ? എന്ത് സന്തോഷമായിരുന്നു അവക്ക്. പാവ അവളുടെ മുത്തശ്ശി മരിച്ചിട്ട് അവള് പാലക്കാട് എവിടെയോ പോയില്ലേ, ഇപ്പൊ എവിടെയാണെന്നാവോ? അത് ശരിയാ, അവളെ കാണാൻ പോയ നമ്മളാണെങ്കിൽ അവളുടെ ആ വല്യമ്മ നമ്മളെ ഇറക്കി വിട്ടു. ഇനിയിപ്പോ എങ്ങനെയാടി അവളെ കാണുന്നേ? നമുക്ക് അച്ഛനെ അമ്മേനെയും കൂടെ ഒന്ന് അന്വേഷിപ്പിച്ചാലോ? ശരിയാ, അവളുടെ അച്ഛൻ വന്നൊന്നൊക്കെയല്ലേ കേട്ടത്. അവരെവിടെയാണെന്ന് അന്വേഷിക്കാം. എന്നിട്ട് നമുക്ക് അന്നത്തെ പോലെ അവൾക്ക് ബാഗും ബുക്കും വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കാം.
ഷാരു അതാരാ?
കുണിക്കുമോളെ, നിനക്കറിയില്ല, പണ്ടിവിടെ ചാരു മുത്തശ്ശി ഉണ്ടായിരുന്നു. പാവായിരുന്നു. ചാരുവിനെ പഠിക്കാൻ പോകാൻ പുതിയ ബുക്കും യൂണിഫോമും ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെയുള്ള മുത്തശ്ശിയാണെങ്കിൽ മരിച്ചും പോയി.
അയ്യോ, എന്നിട്ടോ?
എന്നിട്ടിപ്പോ ചാരു എവിടെയാന്ന് അറിയില്ല.
എനിക്ക് ചാരു ചേച്ചീനെ കാണണം. എനിക്ക് സ്കൂളിൽ പോണ ബാഗ് കൊടുക്കാനാ.
അവളെ കാണുവാണെങ്കിൽ നമുക്ക് പുതിയ ബാഗ് തന്നെ വാങ്ങിച്ചു കൊടുക്കാം. ഞാനേ പോയി അമ്മേനോട് ചോദിക്കട്ടെ അവളെ പറ്റി അന്വേഷിക്കാൻ. മക്കളെ, എന്താ അമ്മേ ചാരുവിനെ പറ്റിയുള്ള വല്ല വിവരം കിട്ടിയോ? അത് പറയാനാ ഞാൻ ഓടി വന്നേ. നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചാരുവിന്റെ ആ പണ്ടത്തെ വീടില്ലേ, അതിന്റെ അയൽവക്കത്ത് അന്വേഷിച്ചപ്പോഴാ മനസ്സിലായേ ചാരു ഈ നാട്ടിലുണ്ട്. ഏ ചാരു ഇവിടെ ഉണ്ടോ അമ്മേ? നമുക്ക് ഇന്ന് തന്നെ കാണാൻ പോണോ അമ്മേ? എത്ര നാളായി കണ്ടിട്ട്. ആ പോകാം, പക്ഷെ വെറുതെ എങ്ങനെയാ, അവക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിയിട്ട് പോവാം. അവൾ എവിടെയാ അമ്മേ നിൽക്കുന്നേ? അതുമോളെ പാലക്കാടുള്ള വല്യമ്മ അവളെ നോക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അതുകൊണ്ട് നാട്ടുകാരെല്ലാരും കൂടി ഇടപെട്ടു. അവളെ ഈ നാട്ടിലെ തന്നെ ഒരു വീട്ടിൽ നിർത്തിയിരിക്കുക. അവര് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് തോന്നുന്നത് അവിടുത്തെ ജോലിയൊക്കെ ഇവള് ചെയ്യണോന്നാ. അയ്യോ വല്യമ്മ അവളെ ഇറക്കി വിട്ടോ? അയ്യോ പാവം ചാരു. എന്നാൽ സാരമില്ല, വല്യമ്മ അങ്ങനെ ചെയ്തോണ്ടല്ലേ അവൾ ഈ നാട്ടിൽ വന്നേ. ഞങ്ങൾ അവളെ കാണാൻ പൊക്കോട്ടെ അമ്മേ. ഞാൻ പറഞ്ഞില്ലേ അവക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാം. പിന്നെ നിങ്ങൾക്ക് വെറുതെ ഒന്ന് പോണെങ്കിൽ പോയിക്കോ.
ചേച്ചി ഞാനും വരാം. ചാരു ചേച്ചീനെ കാണണം.
അങ്ങനെയാണെങ്കിൽ കുണുക്കനെയും കൊണ്ടോക്കോ. പിന്നെ അവളുടെ വീടിന്റെ വഴി അറിയാലോ, നേരത്തെ അവള് താമസിച്ചിരുന്നില്ലേ ആ ലൈനിൽ തന്നെയാ. ഞങ്ങൾ പോയിട്ട് വേഗം വരാട്ടോ.
എടി ചാരു, കേട്ടല്ലോ, ഞാനും പപ്പിമോളും കൂടി ഷോപ്പിങ്ങിന് പോകുക. കഴിഞ്ഞ തവണത്തെ പോലെ ഞങ്ങൾ പോകാൻ നേരത്തിന് ടി വി ഒന്നും ഓണാക്കി കണ്ടിരിക്കരുത്. വരുമ്പോ എല്ലാ ജോലിയും തീർത്തിട്ടുണ്ടാവണം, കേട്ടല്ലോ? ഞാനെല്ലാ ജോലിയും ചെയ്തോളാം സോണി ആന്റി. ഉം ഉം എപ്പോഴും ഇങ്ങനെ തന്നെയാ പറയുന്നേ, എന്നിട്ട് ചെയ്തു വെക്കുന്നതൊക്കെ ഒരു വകയാ. ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം.
ഞാൻ ഷോപ്പിൽ പോകുമ്പോ മിഠായി ഇവിടെ ചാരുക്ക് തരൂല.
രാവിലെ എണീറ്റപ്പം മുതലുള്ള ജോലിയാ, എനിക്ക് മടുത്തു. സ്കൂളൊന്ന് തുറന്നാ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ രാവിലെയും വൈകുന്നേരം മാത്രം ജോലി ചെയ്താൽ മതിയല്ലോ. ഇതിപ്പോ വെക്കേഷൻ ആയതുകൊണ്ട് വിശന്നിട്ട് വയ്യ, ഒരു സാധനം കഴിച്ചിട്ടുമില്ല. ചേച്ചി, ഇത് തന്നെ ആയിരിക്കോ വീട്? ഇത് തന്നെ ആയിരിക്കും, കാരണം ഈ ലൈനിൽ ഇനി വേറെ വീടില്ലല്ലോ. വേറെ എല്ലാ വീട്ടിലും നമ്മൾ കയറി ചോദിച്ചപ്പോഴല്ലേ അറിഞ്ഞ ഇതാന്ന്.
ചാരു ചേച്ചി എവിടെ? ഇത് വലിയ വീടാണല്ലോ.
ചാരു ചേച്ചിനെ കാണാനാ നമ്മൾ വന്നേ. നമുക്കെന്തായാലും വിളിച്ചു നോക്കാം. ചാരു, ചാരു.
ചാരു ചേച്ചി.
എടി, ഇവള് കേൾക്കുന്നില്ലല്ലോ. ചേച്ചി വാതിലടഞ്ഞു കിടക്കുമല്ലേ, ഇവരെവിടെയെങ്കിലും പോയി കാണും. അയ്യോ, അപ്പൊ ഇന്ന് ചാരുവിനെ കാണാൻ പറ്റില്ലേ? ചേച്ചി, ഇതേ വീടിന്റെ പുറകുവശത്ത് നിന്ന് എന്തോ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? ശരിയാടി, അകത്ത് ആളുണ്ടെന്ന് തോന്നുന്നേ. അവള് കേൾക്കാതെ ഇരിക്കുവാ, നമുക്ക് പുറകുവശത്ത് കൂടി പോയി നോക്കാം. നീതുമോളെ, ചാരു, ചാരു. ചേച്ചിമാരെ, ചാരു എത്ര നാളായി കണ്ടിട്ട്. നിങ്ങളിവിടെ എങ്ങനെ വന്നു? ഏ, നിങ്ങളോട് ആരാ പറഞ്ഞേ ഞാനിവിടെ ഉണ്ടെന്ന്? ഇന്ന് രാവിലെ ഞങ്ങൾ അറിഞ്ഞേ. അപ്പൊ തന്നെ ഞങ്ങൾ ഇങ്ങ് പോന്നു. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു നീ ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നതൊന്നും. ഇല്ലെങ്കിൽ നേരത്തെ വരായിരുന്നു. ഞാൻ എപ്പോഴും നിങ്ങളെ ഓർക്കും. നിങ്ങളെ പോലെ എന്നെ വേറെ ആരും സ്നേഹിച്ചിട്ടില്ല. അതല്ലേ ചാരു നിന്നെ കാണാൻ ഞങ്ങൾ ഓടി വന്നേ. പക്ഷേ നിന്റെ ഇരിപ്പും പാത്രം കഴുകും കണ്ടപ്പോ മനസ്സിലായി നിനക്ക് ഒരു മാറ്റവും ഇല്ല. നിനക്ക് സന്തോഷമാണെന്ന് കരുതിയാ ഞങ്ങൾ വന്നേ. എനിക്കിവിടെ നല്ല സന്തോഷം ചേച്ചിമാരെ. അല്ല, ഈ രണ്ട് കുട്ടികളേതാ? ഇത് ഞങ്ങളുടെ അനിയത്തിയും അനിയനുമാ. നീ കണ്ടിട്ടില്ലല്ലേ? ഹായ് കുഞ്ഞുമാവകളെ, എന്ത് രസം ഇവർ രണ്ടുപേരെയും കാണാൻ. ഇവര് ട്വിൻസ് ആണോ?
ഞാനാ കുണുക്കി, ഇവൻ കുണുക്കൻ.
നല്ല പേരാണല്ലോ, നിങ്ങളിട്ട പേരാണോ? ശരിക്കും പേര് മഹാലക്ഷ്മി എന്നും മിലന്നോ. കുണുക്കം കുണുക്കിന്ന് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേരാ. അയ്യോ, കുഞ്ഞുമാവകൾ ആദ്യം വന്നതല്ലേ ചാരു ചേച്ചിനെ കാണാനായിട്ട്. ഞാനിപ്പോ എന്താ തരിക, അകത്തേക്ക് കയറ്, ഞാൻ ജ്യൂസ് ഉണ്ടാക്കി തരട്ടെ. അയ്യോ, അതൊന്നും വേണ്ട ചാരു. നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഞങ്ങൾ വീടൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാ. ഇനി ഞങ്ങളെ അമ്മേനെ കേട്ട് വരാം, അപ്പൊ അകത്ത് കയറാട്ടോ. ഇപ്പൊ എന്തായാലും ഞങ്ങൾ കയറുന്നില്ല. അങ്ങനെ പറയില്ല ചേച്ചിമാരെ, നിങ്ങൾ കേറ്. ഈ വീട്ടിലിപ്പോ ആരുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട. സോണി ആന്റി പപ്പി മോളും ഷോപ്പിങ്ങിന് പോയിരിക്കുവാ. അതാരാ സോണി ആന്റിയും പപ്പി മോളും? അത് ഈ വീട്ടിലെ മാഡമാ നിത്യ ചേച്ചി. സോണി ആന്റി പപ്പി മോളും എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അങ്കിള് ഗൾഫിലാ, അവരിവിടെ ഒറ്റക്കാ. അവരിപ്പോ ഷോപ്പിങ്ങിന് പോയി. നിങ്ങൾ അകത്തോട്ട് വാ.
അവനകത്തോട്ട് എനിക്ക് ജ്യൂസ് വേണം.
വാ ചേച്ചിമാര് വരുന്നില്ലെങ്കിൽ വരണ്ട, കുഞ്ഞുമാവൾ എന്റെ ഒപ്പം വാ. എന്തായാലും ഞാൻ എന്തെങ്കിലും കഴിപ്പിച്ചേ വിടൂ. വാ.
അപ്പൊ ഇതല്ലേ ചാരു ചേച്ചി?
അതെ, കുണിക്ക് ഇഷ്ടായോ?
ഈ ചേച്ചിയുടെ വീട് വലുതല്ലോ. പിന്നെന്താ ചാരു ചേച്ചിക്ക് കാശില്ലെന്ന് പറഞ്ഞത്? അത് ശരിയാ, വലിയ വീട് എനിക്ക് ഇഷ്ടായി.
കുണിക്ക് ഇത് ചാരുവിന്റെ വീടല്ല. ചാരു പറഞ്ഞില്ലേ, ആ മാഡത്തിന്റെ വീടാ, സോണി മാഡം.
അപ്പൊ ചാരു ചേച്ചിയുടെ വീട് എവിടെയാ?
അത് കുറച്ച് ദൂരെയാ. അതേ, ഒരു കുടിലാ.
കുടില?
അത് ഞങ്ങൾ പോകുമ്പോ കാണിച്ചു തരാം. എന്നിട്ട് ഈ ചാരുവിന് ആരുമില്ല, അതാ ഇങ്ങോട്ട് വന്നേക്കണേ.
അപ്പൊ ചാരു ചേച്ചിയുടെ അച്ഛമ്മ എന്തേ?
അവരെല്ലാരും മരിച്ചുപോയി.
മരിച്ചു പോയെന്ന് പറഞ്ഞെന്താ?
അത് കുണിക്ക് പിന്നെ മനസ്സിലാകൂട്ടോ. അതെ, ചാരുവിന് ആരുമില്ല.
അന്നാ ആരുമില്ല, വീട്ടിൽ കൊണ്ടുപോകാം.
വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ ഞങ്ങൾ കുറേ നോക്കിയതാ, അതൊന്നും നടന്നില്ല.
Hi, strawberry juice.
Strawberry juice ഇവരുടെ ഫേവററ്റാ. ചാരു കറക്റ്റ് അത് തന്നെ കൊണ്ടുവന്നല്ലോ. ഇവിടുത്തെ പപ്പിമോളുടെ ഫേവററ്റാ. ഇന്നാ ഇന്നാ കുണിക്ക്, ഇന്നാ.
ചാരു ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വരുവോ?
ചാരു, നീ ഇപ്പൊ പഴയ സ്കൂളിൽ തന്നെയാണോ പോകുന്നത്? അതെ, പാലക്കാട് പോയി നിന്നപ്പോ എന്റെ ഒരു വർഷം പോയി. അതുകൊണ്ട് വീണ്ടും അതേ ക്ലാസ്സിൽ തന്നെ ചേരേണ്ടി വന്നു.
ചാരു.
അയ്യോ, സോണി ആന്റി നേരത്തെ വന്നോ?
ആരാ ചാരു ഇവരൊക്കെ?
അതെ സോണി ആന്റി, ഇവര് എന്റെ ഫ്രണ്ട്സാ.
നിനക്ക് ഫ്രണ്ട്സോ?
അത് ഞാൻ പണ്ട് മുത്തശ്ശിയോടൊപ്പം താമസിച്ചപ്പോ ഇവര് ഇവരുടെ അമ്മയൊക്കെ വരുമായിരുന്നു. ഇപ്പൊ ഇവർ എന്നെ അന്വേഷിച്ച് വന്നതാ.
ഞാൻ ഇല്ലാത്ത തക്കം നോക്കി കണ്ട അലവലാദികളെയൊക്കെ വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുന്നു. ഇവരെ വേഗം പറഞ്ഞു വിട്ടിട്ട് നീ റൂമിലേക്ക് വാ.
ചാരു, എന്തു പറ്റി? പ്രശ്നമായോ? അതെ, സോണി ആന്റിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നേ.
ഹേ, ഇതെന്താ സ്ട്രോബെറി ജ്യൂസ് അല്ലേ?
അത് പപ്പിമോളെ, സ്ട്രോബെറി ജ്യൂസ് വേറെ ഉണ്ട്, ഞാൻ ഉണ്ടാക്കി തരാട്ടോ.
ഇതെന്റെയാ. നിന്റെ ഇതെനിക്ക് ചാരു ചേച്ചിയുടെ തന്നതാ. ഇങ്ങോട്ട് താ. ഇതെന്താണ് പറയില്ലേ?
കുണുക്കി മോളെ, വേണ്ട, അതങ്ങ് കൊടുത്തേക്ക്, നമുക്ക് വേറെ വാങ്ങിക്കാം.
പറ്റൂല എന്ന് പറഞ്ഞാ പറ്റൂല. എന്റെ ജ്യൂസ് തരാൻ. ജ്യൂസ് ഇത് നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടോ?
അയ്യോ കുണുക്കി മോളെ, ഇങ്ങ് പോര്, നമുക്ക് പോകാം.
ഇങ്ങോട്ട് താടി ജ്യൂസ്. അയ്യോ, ജ്യൂസ് പൊട്ടിച്ചേ.
ഓ, എന്താ ഇവിടെ ചന്ത കൂട്ടങ്ങൾ? എന്താ പ്രശ്നം?
അമ്മമ്മ എനിക്ക് സ്ട്രോബെറി ജ്യൂസ് തന്നില്ല.
ഓ, ഇത്ര സംസ്കാരമില്ലാത്തതാണോ ഈ ചാരുവിന്റെ കൂട്ടുകാര്? ആരാ എന്റെ മോളെ കരയിപ്പിച്ചേ? എടി, നീയാണോ? മര്യാദയില്ലാത്തവളെ.
അത് ആന്റിന്റെ മോളാ.
നിന്നെ ഞാൻ ഇന്ന്.